C I T U, K S K T U, Kerala കർഷക സംഘം എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കഞ്ഞിക്കുഴിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. അമേരിക്കയുടെ താരിഫ് സമ്മർദ്ദത്തിന് കീഴടങ്ങരുത് എന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ചുമത്തിയ അമേരിക്കൻ നടപടിയിൽ പ്രതിഷേധിച്ചാണ് കഞ്ഞിക്കുഴിയിൽ C I T U, K S K T U, Kerala കർഷക സംഘം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നരേന്ദ്രമോദിയുടെയും ഡൊണാൾഡ് ട്രംപിന്റെയും കോലം കത്തിച്ച് പ്രതിഷേധിച്ചത്. സി പി എം ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ എബിൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. കർഷക സംഘം ഏരിയ സെക്രട്ടറി ജോഷി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്ക് അൻപത് ശതമാനം താരിഫ് ഉയർത്തിയ ഈ സമയം നമുക്കറിയാം, ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിലെ കാർഷിക മേഖലയാണ് ഈ താരിഫ് വർധനവ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അത് ബാധിക്കുമ്പോൾ അത് തൊഴിലാളി ഏഹ്, മേ- തൊഴിൽ മേഖലകളെയും അത് നന്നായി ബാധിക്കുന്നു. അങ്ങനെ കാർഷിക മേഖലയും തൊഴിൽ മേഖലയും വ്യാപിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സമസ്ത മേഖലകളെയും ഈ താരിഫിന്റെ വർധനവ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ത്യ ചേരിചേരാ നയത്തിൽ നിന്ന് ഇന്ത്യയുടെ നയം മാറ്റിക്കൊണ്ട് ഇന്ത്യ, നമുക്കറിയാം, my friend എന്നാണ് നരേന്ദ്രമോദി ഏഹ്, ട്രംപിനെ വിശേഷിപ്പിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് ഏതാണ്ട് മൂന്ന് വർഷക്കാലം കൊണ്ട് ഏതാണ്ട് മൂന്ന് ഏഹ്, ഏതാണ്ട് മുന്നൂറ്റി അൻപത് കോടി രൂപയാണ് വിദേശ രാജ്യങ്ങൾ സന്ദ- സന്ദർശിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി മുടക്കിയിരിക്കുന്നത്.
മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ലിസി ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. C I T U Kanjikuzhi panchayat coordinator Sasi Kanyalil, E T Dileep, Pradeep M M, Mathew Joseph, C V Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു.